നമസ്കാരം. തന്ത്രങ്ങൾ അറിയാത്തവർ കുതന്ത്രങ്ങൾ പയറ്റാറുണ്ട്. പാകിസ്ഥാന് തന്ത്രമറിയില്ല, കുതന്ത്രമാണ് അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ ഏത് റിസ്ക്കും എടുത്ത് ഇന്ത്യയെ പാഠം പഠിപ്പിക്കാൻ അവർ കുതന്ത്രങ്ങൾ പ്രയോഗിക്കും. ഇന്ത്യൻ സേന ജാഗ്രതയോടെ പാകിസ്ഥാന്റെ കുതന്ത്രങ്ങളെ തോൽപ്പിക്കാൻ കൂടി കാത്തിരിക്കണം. നേരിട്ടുള്ള യുദ്ധമല്ല, പാകിസ്ഥാന് കൂടുതൽ വശം നിഴൽ യുദ്ധമാണ്. ഭീകരവാദികളെ തീറ്റിപ്പോറ്റി ഇത്രകാലം പാകിസ്ഥാൻ കൊണ്ടു നടന്നത് ഇന്ത്യയെ ദുർബലപ്പെടുത്താനാണ്. ആ ഭീകരവാദികളാൽ ഇപ്പോൾ പാകിസ്ഥാൻ പ്രതിസന്ധിയിലായിരിക്കുന്നു, അവർക്ക് പണി കിട്ടിയിരിക്കുന്നു. എന്നിട്ടും വളഞ്ഞ വഴിയിലൂടെ ഇന്ത്യയെ വേദനിപ്പിക്കാൻ കഴിയുമോ എന്നാണ് പാകിസ്ഥാൻ പരിശ്രമിക്കുന്നത്. അത്തരം ഒരു ഭയാനകമായ നീചമായ കുതന്ത്രമാണ് കഴിഞ്ഞ ദിവസം അവർ പയറ്റിയത്. ആ കുതന്ത്രത്തെ തോൽപ്പിക്കാൻ ഇന്ത്യയുടെ തന്ത്രത്തിന് കഴിഞ്ഞു എന്നതാണ് പാകിസ്ഥാന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി. മെയ് മാസം 8-ാം തീയതി വെളുപ്പിന് 2 മണി, എന്ന് വെച്ചാൽ മിനിഞ്ഞാന്ന് രാവിലെ, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് രാവിലെ 2 മണിക്ക് അപ്രതീക്ഷിതമായി പാകിസ്ഥാൻ അവരുടെ വ്യോമപാത തുറന്നു കൊടുക്കുന്നു. ഇന്ത്യ 9 പാക് ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ച അപ്പോൾ തന്നെ അടച്ചുപൂട്ടിയതാണ് ലാഹോർ കറാച്ചി വ്യോമപാത. പിന്നീട് പാകിസ്ഥാൻ മുഴുവൻ വ്യോമപാതയും അടച്ചിരുന്നു. എന്നാൽ മെയ് മാസം 8-ാം തീയതി രാവിലെ 2 മണിക്ക് അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് വ്യോമപാത തുറന്നു കൊടുക്കുന്നു. ഈ വ്യോമപാത തുറന്നു കൊടുത്താൽ പിന്നെ അത് സുരക്ഷിതമാണെന്നാണ്. ഏത് വിമാനങ്ങൾക്കും അതിലെ പോകാം. വെളുപ്പിന് 2 മണിക്ക് വ്യോമപാത തുറന്നു കൊടുത്തിട്ട് പൊയ്ക്കോളാൻ പറയുന്നു. സ്വാഭാവികമായും തുറന്നു കിട്ടുന്ന വ്യോമപാതയിലൂടെ വിമാനങ്ങൾ പറക്കും. 3 വിമാനങ്ങൾ ഈ വ്യോമപാതയിലൂടെ ആ സമയത്ത് സഞ്ചരിച്ചു. അതിലൊന്ന് എമിറേറ്റ്സ് ആണ്. ലോകത്തെ ഏറ്റവും ശക്തമായ വിമാന കമ്പനി UAEയുടെ എമിറേറ്റ്സ് ആണ്. എമിറേറ്റ്സിന്റെ EK 622 എന്ന ബോയിങ് വിമാനം B77W ദുബായിൽ നിന്നും ലാഹോറിലേക്ക് പറന്നത് ഈ സമയത്താണ്. ആ വ്യോമപാത ഇല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ പോവേണ്ടതാണ്. ഈ സമയത്താണ് അവർ ദുബായിൽ നിന്നും ലാഹോറിലേക്ക് പറന്നത്. വേറൊരു വിമാനം XY 883 ഫ്ലൈനാസിന്റെ ദമാം ലാഹോർ വിമാനമാണത്. ദമാമിൽ നിന്ന് പുറപ്പെട്ട് ലാഹോറിലേക്ക് പോകുന്ന ഫ്ലൈനാസിന്റെ വിമാനം. മൂന്നാമതൊരു വിമാനം കൂടി ഉണ്ടായിരുന്നു. അത് EG 786 Boeing B733 ആണ്. എയർ ഈഗിളിന്റെ ആണ് കറാച്ചിയിൽ നിന്നും ലാഹോറിലേക്കുള്ള വിമാനം. ഈ 3 വിമാനങ്ങളും ഈ 2 മണി സമയത്ത് പാകിസ്ഥാൻ വ്യോമപാത തുറന്നു കൊടുത്തത് കൊണ്ട് പറന്നുപോയി. വാസ്തവത്തിൽ ഇത് പാകിസ്ഥാന്റെ ഒരു വലിയ ചതിയായിരുന്നു. ഈ വിമാനങ്ങൾ പറക്കുന്ന അതേ സമയത്താണ് പാകിസ്ഥാൻ ഇന്ത്യയിലെ 26 നഗരങ്ങൾക്ക് നേരെ 300 മുതൽ 400 വരെ മിസൈലുകൾ അയച്ചത്. പാകിസ്ഥാന്റെ ശേഖരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മിസൈലുകളെല്ലാം അവർ ഒരുമിച്ച് അയച്ചു. അവർ പ്രതീക്ഷിച്ചത് 300-400 മിസൈലുകൾ ഒരുമിച്ച് അയക്കുമ്പോൾ അതിനെ തടയാൻ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞേക്കില്ല എന്ന് മാത്രമല്ല, ഇതിനെ തടയാൻ വേണ്ടി ഇന്ത്യയുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനം ഉണരുമ്പോൾ സ്വാഭാവികമായും തുരുതുര ഡിസ്ട്രോയറുകളെ അയക്കേണ്ടി വരും. കാരണം 300 മുതൽ 400 വരെ മിസൈലുകൾ ഇങ്ങോട്ട് വരുന്നു. ഓരോ മിസൈലിന് നേരം തിരിച്ചടി ഉണ്ടാവണം. ആ തിരിച്ചടി ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും അത് കറാച്ചി ലാഹോർ വ്യോമപാതയെ ബാധിക്കാം. അതിലെ പറക്കുന്ന വിമാനങ്ങളെ അത് വീഴ്ത്താം. ആ വിമാനങ്ങൾ വീണാൽ ലോകം ഇന്ത്യക്കെതിരാവും. ഓർക്കണം, ഈ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവരെല്ലാം കുരുതിക്കിരയാവുന്നവരെല്ലാം പാകിസ്ഥാനികളാണെന്ന് ഓർക്കണം, ഭൂരിപക്ഷവും. കാരണം ഇതെല്ലാം കറാച്ചിയിലേക്കോ ലാഹോറിലേക്കോ പോകുന്ന വിമാനങ്ങളാണ്. ദമാമിൽ നിന്നോ ദുബായിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് ലാഹോറിലേക്കോ കറാച്ചിയിലേക്കോ ആരെങ്കിലും പറക്കണമെങ്കിൽ അവർ പാകിസ്ഥാനികളായിരിക്കും ഭൂരിപക്ഷവും. വളരെ കുറച്ച് മറ്റ് പൗരന്മാർ കാണൂ. ഈ സമയത്ത് എന്തായാലും ടൂറിസ്റ്റുകൾ അങ്ങോട്ട് പോകുന്നില്ല. അതുകൊണ്ട് പാകിസ്ഥാനികളാവാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഇവർ സ്വന്തം പൗരന്മാരെ ബലി കൊടുത്തുകൊണ്ട് അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യക്കെതിരെ ലോകവികാരമുണ്ടാക്കാൻ ഒരു തന്ത്രം ഉണ്ടാക്കിയതാണ്. ഞെട്ടിക്കുന്ന വിവരമാണത്, വളരെ ഭയപ്പെടുത്തുന്ന വിവരമാണ്. ഇന്നലെ ഇന്ത്യൻ സൈന്യം പത്രസമ്മേളനം നടത്തിയപ്പോൾ അവർ ഈ നീചമായ പ്രവൃത്തിയെക്കുറിച്ച് വിശദമായി തന്നെ പറഞ്ഞു. നമുക്കറിയാം, സൈന്യത്തിന്റെ പത്രസമ്മേളനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അഭിമാന താരകങ്ങളായ രണ്ട് വനിതാ സൈനികരാണ്, കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ Vyomika സിംഗും. ഇവർ രണ്ടുപേരുമാണ്. ഇന്നലത്തെ അവരുടെ പത്രസമ്മേളനത്തിൽ അവർ പാകിസ്ഥാൻ നടത്തിയ ഗൂഢാലോചനയുടെ വിശദാംശങ്ങൾ മുഴുവൻ തെളിവുകൾ സഹിതം പുറത്തുവിട്ടു. നമ്മുടെ ചാനലുകൾക്ക് ഇത് പിടികിട്ടാത്തത് കൊണ്ടാണെന്ന് അറിയുന്നത്, വേണ്ടതുപോലെ ഇന്നലെ അത് ചർച്ച ചെയ്തില്ല. ഇന്ന് പക്ഷേ പത്രങ്ങൾ വിശദമായി തന്നെ, പ്രത്യേകിച്ച് മനോരമയൊക്കെ എങ്ങനെയാണ് ഇന്ത്യ ഈ അട്ടിമറിയെ തകർത്തത് എന്ന് കൃത്യമായി വരച്ച് പടം കൊടുത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വലിയൊരു ഗൂഢാലോചന പാകിസ്ഥാൻ നടത്തി. ആർക്കും സ്വന്തം പൗരന്മാരെ ബലി കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയില്ല. മനുഷ്യത്വമില്ലാത്ത ഒരു സമൂഹത്തിന് മാത്രം, ഒരു ഭരണകൂടത്തിന് മാത്രം, ഒരു സേനയ്ക്ക് മാത്രമേ ഭീകരരെ പോലെ ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയൂ. ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയായിരുന്നു ഇന്ത്യക്ക് സൃഷ്ടിച്ചത്. ഇന്ത്യൻ സേന വളരെ കൃത്യമായി ഓരോ ഡ്രോണുകളും ഐഡന്റിഫൈ ചെയ്തു. S-400 അതിന് പ്രത്യാക്രമണം നടത്തുകയാണ്. പക്ഷേ ഈ പ്രത്യാക്രമണം ഈ ഡ്രോണുകളെ മറികടന്ന് പാക് വ്യോമപാതയിലേക്ക് പോയി ഒരു യാത്രാ വിമാനത്തെയും തകർക്കാതിരിക്കാനുള്ള സൂക്ഷ്മത കാണിച്ചു എന്നതാണ്. വളരെ ജാഗ്രതയോടെയായിരുന്നു ആക്രമണം. നമുക്ക് തലങ്ങും വിലങ്ങും തിരിച്ചടിക്കാൻ കഴിയുമായിരുന്നില്ല. ആവശ്യത്തിലധികം ഡിസ്ട്രോയറുകൾ തിരിച്ചയച്ച് ഈ മിസൈലുകളെ തകർക്കാൻ കഴിയുമായിരുന്നില്ല. ഒന്നും രണ്ടും മിസൈലുകളല്ല, ഏതാണ്ട് 300-400 മിസൈലുകളാണ് പാകിസ്ഥാൻ അയച്ചത്. ഈ മിസൈലുകളെല്ലാം തകർക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, യാത്രാ വിമാനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമുണ്ടാവാതെ പാക് വ്യോമപാതയെ സുരക്ഷിതമായി കരുതാൻ അവർക്ക് കഴിഞ്ഞു. ഇത് വല്ലാത്ത ചതിയാണ് പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത്. പാക് ജനതയെ, അന്താരാഷ്ട്ര വിമാന സർവീസിനെ തകർക്കുന്ന തരത്തിലുള്ള നീക്കം നടത്തി. ഇന്ത്യക്ക് വലിയ പേരുദോഷം ഉണ്ടാകാവുന്ന ഒരു സാഹചര്യമാണ് വാസ്തവത്തിൽ പാകിസ്ഥാൻ രൂപപ്പെടുത്തി കൊടുത്തത്. പക്ഷേ അതിനെ അതിജീവിക്കാൻ ഇന്ത്യയുടെ കൃത്യതയ്ക്ക് സാധിച്ചു, ഇന്ത്യയുടെ മിടുക്കിന് സാധിച്ചു. അത് വളരെ ജാഗ്രതയോടെ ഇന്ത്യ പെരുമാറിയതുകൊണ്ട്, അട്ടിമറി ഇന്ത്യ പാക് യുദ്ധത്തിന്റെ സാധ്യതയെ ബാധിച്ചേക്കുമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് നടത്തിയ നീക്കമാണ്, സൂക്ഷ്മതയാണ് വിജയിപ്പിച്ച് കൃത്യതയോടുകൂടിയുള്ള തിരിച്ചടി ഇന്ത്യക്ക് ഗുണം ചെയ്തു. ഇന്ത്യൻ സേനയ്ക്ക് ഇത്തരം അട്ടിമറികളെ അതിജീവിക്കാനുള്ള കഴിവുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്ത അനുഭവമായിരുന്നു ഇത്.